ഈശ്വരനെ നമ്മുടെ നഗ്നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കും. സാധാരണയായിട്ടുള്ള ആളുകൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അങ്ങനെ കാണാൻ സാധിക്കുന്നതായിട്ടുള്ള സിദ്ധന്മാരും യോഗികളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാളാണ് വില്വമംഗലം സ്വാമിയാർ. നമ്മൾ കേട്ടിട്ടുണ്ടാവും, വില്വമംഗലം സ്വാമിയാർ എന്ന് പറയുന്ന ഒരു മഹാസിദ്ധയോഗിയെ കുറിച്ച് കേൾക്കാത്തവരായി കേരളത്തിൽ ആരും തന്നെ കാണില്ല. കാരണം കേരളത്തിന്റെ ക്ഷേത്രങ്ങളുടെ ഉത്ഭവവും പ്രതിഷ്ഠയും അതിൻ്റെ നിത്യനിധാനങ്ങളും ചടങ്ങുകളും ഐതിഹ്യങ്ങളുമെല്ലാം വില്വമംഗലം സ്വാമിയാരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വില്വമംഗലം സ്വാമിയാർ എന്ന ആ പദം അല്ലെങ്കിൽ ആ നാമം കേൾക്കാത്തവരായി കേരളത്തിൽ ആരും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. ഈ വില്വമംഗലം സ്വാമിയാർ എന്ന് പറയുന്ന ഒരു പദവിയുടെ നാമമാണോ അതോ ഒരു വ്യക്തിയാണോ എന്നുള്ള കാര്യത്തിൽ ഇന്നും തീർച്ചയില്ല. വില്വമംഗലം എന്ന് പറയുന്ന ആ ഒരു ഇല്ലത്തെ സ്വാമിമാരായിട്ടുള്ള യോഗിമാരെ പൊതുവെ പറയുന്ന പേരാണോ അത്, അതോ ഒരു ആളായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ലെങ്കിൽ പോലും വില്വമംഗലം സ്വാമിയാരെന്ന ആ പദം നമ്മുടെ പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നു. അങ്ങനെ ഒരു ക്ഷേത്രമാണ് ചേർത്തല കാർത്യായനി ക്ഷേത്രം. ആ ചേർത്തല എന്ന പേരും കാർത്യായനി ദേവിയുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് വില്വമംഗലം സ്വാമിയാർ. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിന്റെ ഉത്ഭവ കഥയെക്കുറിച്ചിട്ടുമാണ്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ചേർത്തല എന്ന ദേശത്തിന്റെ, ഇന്ന് കാണുന്ന ചേർത്തല എന്ന ദേശത്തിന്റെ ആ നാമധേയത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചേർത്തല എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒന്നാണ് ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രം. അതുപോലെ തന്നെ ചേർത്തല പൂരം, ചേർത്തല തെറിപ്പാട്ട്, ഇവയെല്ലാം അതുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ പേര് നേരെ മുൻപ് ഉണ്ടായിരുന്നത് കരപ്പുറം എന്നുള്ളതായിരുന്നു. ഇന്നും പല സ്ഥലങ്ങളിലും ചേർത്തലക്കാർക്കറിയാം കരപ്പുറം എന്ന പേര് അറിയപ്പെടുന്ന പല സ്ഥലങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളുമുണ്ട്. കരപ്പുറം എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. അതിനുശേഷമാണ് ചേർത്തല എന്ന പേര് ഉണ്ടാകുന്നത്. അപ്പോൾ ചേർത്തല എന്ന പേരുണ്ടാകുന്നതിനുള്ള ഒരു ഉത്ഭവ കാരണം എന്ന് പറയുന്നത് ചേർത്തല കാർത്യായനി ദേവിയാണ്, അല്ലെങ്കിൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ആ ദേശത്തിന് അല്ലെങ്കിൽ ആ താലൂക്കിന് ചേർത്തല എന്ന പേരുണ്ടായത്. ആലപ്പുഴ ജില്ലയിലെ ഒരു താലൂക്കാണ് ചേർത്തല, തെക്കേറ്റത്തുള്ള ഒരു താലൂക്കാണ് ചേർത്തല. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ദേവതയാണ് ചേർത്തല കാർത്യായനി ദേവി. വില്വമംഗലം സ്വാമിയാർ അന്നത്തെ കാലഘട്ടത്തിൽ പല ദേശങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന പതിവുണ്ടായിരുന്നു. ആ പതിവുമായി ബന്ധപ്പെട്ട് വൈക്കം, അതുപോലെ തന്നെ ചേർത്തല തുടങ്ങിയ ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ദിവ്യമായ പല സംഭവങ്ങളും അദ്ദേഹത്തിന് കാണാൻ സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ ദിവ്യത്വമുള്ള ദേവതാ സ്വരൂപങ്ങളെ കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെ കണ്ടെത്തിയ ഒരു ദേവതയാണ് ചേർത്തല കാർത്യായനി. ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ അങ്ങനെ പോകുന്ന സമയത്ത് യൗവനയുക്തരായിട്ടുള്ള 7 സ്ത്രീകൾ, 7 യുവതികൾ അങ്ങനെ ഒരു വള്ളിക്കൂടിലായിട്ടുള്ള ഒരു വനത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഊഞ്ഞാലാടി രസിക്കുന്നത് കണ്ടു. ആ 7 പേരും സ്വതന്ത്രരായിട്ടുള്ള 7 ദേവതകളായിരുന്നു എന്നുള്ളത് വില്വമംഗലം സ്വാമിയാർക്ക് മനസ്സിലാകുന്നു. വില്വമംഗലം സ്വാമിയാരെ കാണുകയും ഇവരെല്ലാവരും ഓടി ഒളിക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും അതിൽ 6 ദേവതകളെയും വില്വമംഗലം സ്വാമിയാർ ചേർത്തലയുടെ 6 ഭാഗങ്ങളിലായിട്ട് പിടിച്ച് പ്രതിഷ്ഠ നടത്തി. പലപ്പോഴും ഇത്തരം ദേവതാ ചൈതന്യങ്ങളെ പ്രതിഷ്ഠ നടത്തുന്നത് ആ ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും ആ ദേശീയത അല്ലെങ്കിൽ ആ ദേശക്കാരുടെ ഉന്നമനത്തിനും ആധ്യാത്മിക ചൈതന്യത്തിനും വേണ്ടി ഈ ദേവതകളുടെ ചൈതന്യത്തെ ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവിടെ 6 ക്ഷേത്രങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയെങ്കിലും 7ാമത്തെ കന്യകയായിട്ടുള്ള ആ ദേവി വില്വമംഗലം സ്വാമിയാർക്ക് പിടികൊടുക്കാതെ ഒരുപാട് ദൂരം അദ്ദേഹത്തെ ഓടിച്ചു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പുറകെ ആ അദ്ദേഹത്തിൻ്റെ പിടികൊടുക്കാതെ ഓടിയെങ്കിലും പിടിക്കും എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി ആ ദേവതയുടെ പുറകെ തന്നെ വില്വമംഗലം സ്വാമിയാരും കൂടി. അങ്ങനെ വില്വമംഗലം സ്വാമിയാരിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ദേവി അവിടെ ചേറുള്ള അല്ലെങ്കിൽ ചെളിയുള്ള ഒരു കുളത്തിൽ ചാടുകയാണ് ഉണ്ടായത്. അങ്ങനെ കുളത്തിൽ ചാടിയ ആ ദേവിയെ പുറകെ ചാടി മുടിക്കുത്തിന് പിടിച്ച് കൊണ്ടുവന്ന് ഇരിപുലയാടി എന്ന് അദ്ദേഹത്തിനുണ്ടായ ആ ഒരു ദേഷ്യവും അദ്ദേഹത്തിൻ്റെ വിഷമവും എല്ലാം കൂടെ കൂട്ടി ഇരിപുലയാടി എന്ന് പറഞ്ഞ് അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. ഇന്ന് കാണുന്ന ചേർത്തല ക്ഷേത്രം നിൽക്കുന്ന, ചേർത്തല കാർത്യായനി ക്ഷേത്രം നിൽക്കുന്ന അവിടെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തതെന്ന് ഐതിഹ്യം പറയുന്നു. അങ്ങനെ പ്രതിഷ്ഠിച്ച ആ ദേവി ആ ചേറിൽ തല പൂണ്ട, ചേറിൽ തല താഴ്ത്തിയ ആ ഒരു സ്ഥലത്തിൻ്റെ നാമവുമായി ബന്ധപ്പെട്ടാണ് ചേറ് തല എന്ന, അല്ലെങ്കിൽ ചേറിൽ മുങ്ങിയ തല എന്ന പേരിനോട് കൂടി ചേറുതല ലോപിച്ചാണ് ചേർത്തല എന്ന പേരുണ്ടായത് എന്നും ഒരു ഐതിഹ്യത്തിൽ പറയുമ്പോൾ, മറ്റൊരു തരത്തിൽ പറയുന്ന ഒരു പേരിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്, ഈ തലമുടി കുത്തിനെ പിടിച്ച ആ സമയത്ത് ദേവി തൻ്റെ തല ഉടലിൽ നിന്ന് വിടിയിച്ചു വില്വമംഗലം സ്വാമിയാരെ കബളിപ്പിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ആ തല ചേർത്ത് വച്ച സ്ഥലമായതുകൊണ്ടാണ് ചേർത്തല എന്ന, ചേർത്ത തല ആയതുകൊണ്ടാണ് ചേർത്തല എന്ന നാമമുണ്ടായതെന്നും ചില ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. എന്തായാലും ആ വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠ നടത്തിയ ചേർത്തല കാർത്യായനി എന്ന ഉഗ്രരൂപിയായിട്ടുള്ള ദേവി കേരളത്തിലെ കൊടുങ്ങല്ലൂര്, അതുപോലെ തന്നെ നമ്മുടെ ചോറ്റാനിക്കര തുടങ്ങിയ ഭാഗങ്ങളിലെ ദേവീ ചൈതന്യത്തോട് അത്രയും തന്നെ കടപിടിക്കുന്നതും വളരെ ഉഗ്രരൂപിയായിട്ടുള്ള ഒരു ദേവിയാണ് ചേർത്തല കാർത്യായനി. ചേർത്തല എന്ന ആ ഒരു പ്രദേശത്തിൻ്റെ ആധ്യാത്മികമായ ഐശ്വര്യത്തിനും ശ്രേയസ്സിനുമെല്ലാം ഉപകാരം ചെയ്യുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് കാർത്യായനി. പണ്ട് കൊടുങ്ങല്ലൂർ പൂരത്തിന് പാടുന്ന തെറിപ്പാട്ട് പോലെ തന്നെ, പൂരപ്പാട്ട് പോലെ തന്നെ ചേർത്തലയിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നും അത് വളരെ പരിമിതമായിട്ടുള്ള രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് ഐതിഹ്യം പറയുന്നത്, ആ സമയത്ത് പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് വില്വമംഗലം സ്വാമിയാർ പറഞ്ഞ ആ പുലഭ്യം ദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതും ആ പുലഭ്യം പറയുന്നതോടുകൂടി ദേവി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്നുള്ളതും അതുകൊണ്ട് ദേവിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തെറിപ്പാട്ട് പൂരപ്പാട്ട് നടത്തുന്നത് എന്നാണ് ഐതിഹ്യം പറയുന്നത്. എങ്കിലും പണ്ട് അത് പടയണിപ്പാലത്തിൽ നിന്ന് ആരംഭിക്കുമായിരുന്നു എങ്കിലും ഇപ്പോൾ അത് നാമമാത്രമായി ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ മാത്രം പേരിന് മാത്രം കുടികൊള്ളുന്ന ഒന്നാണ്. കാലഘട്ടം കടന്നു പോയപ്പോൾ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് എതിരെ സമൂഹത്തിൻ്റെ മനസാക്ഷി നിലകൊണ്ടത് കൊണ്ടാണോ, അത് അന്ധവിശ്വാസമായതുകൊണ്ട് കരുതിപ്പോകുന്നത് കൊണ്ടോ എന്തോ അത്തരം കാര്യങ്ങൾ ഇല്ലെങ്കിൽ പോലും ഒരു കാലത്ത് വളരെ ഗുരുതിയോടുകൂടി, അതായത് ബലിയോടുകൂടിയുള്ള ശാക്തേയ കർമ്മങ്ങൾ നിലനിന്നിരുന്ന കേരളത്തിലെ അത്യപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചേർത്തല കാർത്യായനി ക്ഷേത്രം. പക്ഷി ബലി, മൃഗബലി നിരോധിച്ചതിന് ശേഷം ഇപ്പൊ കോഴിയെ കൊണ്ടുവന്ന് സമർപ്പിക്കൽ മാത്രമാണ് അവിടെയുള്ളത്. അല്ലാതെ കോഴിയെ ബലി കൊടുക്കുന്ന ഒരു കർമ്മം അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും കോഴിയെ അവിടെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എന്തും സാധിച്ചു കൊടുക്കുന്ന, എപ്പോഴും ഭക്തരെ രക്ഷിക്കുന്ന ഒരു ദേവിയായിട്ട് ചേർത്തലക്കാരുടെ സ്വകാര്യ അഹങ്കാരമായി നമ്മുടെ ദേശത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭമതിയായ അല്ലെങ്കിൽ ഏറ്റവും ചൈതന്യ സ്വരൂപിയായിട്ടുള്ള ആ ഒരു ദേവി സ്വരൂപമായി ചേർത്തലക്കാരുടെയും അതുപോലെ ഈ കേരള ദേശത്തിൻ്റെയും എല്ലാം വിളങ്ങുന്ന ഒരു അത്യപൂർവ ക്ഷേത്രമായിട്ട് ഇന്നും ചേർത്തല കാർത്യായനി ദേവി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കേരളത്തിലുള്ള എല്ലാ ദേവി ഭക്തർക്കും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.